Hi hello welcome back to my channel ALFINA Anesthetic Lifestyle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് B C A A I course, artificial intelligence കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. ആർക്കാണ് ഈ കോഴ്സ് എടുക്കാനുള്ള എലിജിബിലിറ്റി, ജോബ് കിട്ടുമോ, സാലറി എത്ര, ജോബ് വാക്കൻസി എത്ര, അതുപോലെ എത്രത്തോളം സ്കോപ്പ് ഉണ്ട് ഇതിന് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോവാട്ടോ. പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസ്. ബി സി എ എന്ന് പറയുന്നത് ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. ഇത് നമുക്ക് ഒരു കോഴ്സായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് വരുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ടുള്ള എ ഐ കോഴ്സ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇനി അങ്ങോട്ട് എ ഐയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ജോലി സാധ്യതകൾ വളരെ ഏറുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് കൂടി ആഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് B C A A I course provide ചെയ്യുന്നത്. ഇതൊരു സോഫ്റ്റ്വെയർ ഓറിയന്റഡ് പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്നതായിട്ട് നമുക്ക് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ മെഷീൻ ലേണിംഗ്, ഡേറ്റാബേസ്, ഈ മൂന്ന് രീതിയിലും B C A add on ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം? അതായത് B C A plus A I ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ B C A plus machine learning എടുക്കാം, അല്ലെങ്കിൽ ബി സി എ ഡേറ്റാബേസ്, ആ രീതിയിലും എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എ ഐ എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ അത് മനുഷ്യ രൂപത്തിലുള്ളതല്ല. അതിനെ ടച്ച് ചെയ്യാൻ പറ്റില്ല, ഫീൽ ചെയ്യാൻ പറ്റില്ല. നമ്മ അതായത് നിങ്ങളിപ്പോൾ ചാറ്റ് ജി പി ടിയോട് ഒരു കാര്യം ചോദിച്ചാൽ ചാറ്റ് ജി പി ടി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ചാറ്റ് ജി പി ടിക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല, ഫീൽ ചെയ്യാൻ പറ്റില്ല. ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോട് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും ഉത്തരം തരുന്നു. അതുപോലെ ഇതെല്ലാം ഓരോ മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളാണ്. അതുകൊണ്ട് ഇപ്പോൾ പറയുന്നത് പോലെ എ ഐ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകും എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇതിനകത്ത് വരുന്നില്ല. ഇപ്പോൾ ടെക്നോളജി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് തന്നെ B C A A I എന്ന് പറയുന്ന ഒരു കോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സാണ്. ഇതൊരു ത്രീ ഇയർ ഓറിയന്റഡ് കോഴ്സാണ്. ഇതിലെ ഫസ്റ്റ് ഇയർ സിലബസ് എന്ന് പറയുന്നത് computer fundamentals, digital logic, basic programming language, C, Python, mathematics, communication skills എന്നിവയാണ്. സെക്കൻഡ് ഇയറിൽ logic plus patience, data structure, object oriented programming, database management, operating system, introduction to A I, basic machine learning എന്നിവയാണ്. തേർഡ് ഇയറിൽ machine learning algorithm, neural network basics, data analytics, main പ്രോജക്റ്റും mini പ്രോജക്റ്റുമാണ് വരുന്നത്. ഇതൊരു ടെക് ഫീൽഡിൽ തന്നെ വരുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ കോളേജസ് എടുക്കുമ്പോൾ യൂണിവേഴ്സിറ്റി സ്പെഷ്യലൈസേഷൻസ് നോക്കുക, അഫിലിയേഷൻ ഒക്കെ നോക്കിയിട്ട് മാത്രം കോളേജസ് സെലക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അംഗീകാരമില്ലാത്ത കോളേജസിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ മൂന്ന് വർഷമായിരിക്കും നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി സ്പെഷ്യലൈസേഷൻസ് നോക്കിയത് കൊണ്ട് തന്നെ കോളേജ് സെലക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഇതിനകത്ത് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്കില്ല് വേണം എന്നുള്ളതാണ്. നമുക്ക് ഇത് ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് ഇപ്പം നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവുകയാണെങ്കിൽ ഡ്രൈവിംഗ് അവർക്ക് പഠിപ്പിച്ചു തരാനേ പറ്റുള്ളൂ. ബാക്കി അതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് അതിനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ്. അതുപോലെ ഇവിടെ നിങ്ങൾക്കൊരു തിയറി പോലെ അത് പഠിപ്പിച്ചു കഴിഞ്ഞാലും പ്രാക്ടിക്കൽ സെക്ഷൻസ് എടുത്തു കഴിഞ്ഞാലും ഇതിനകത്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓരോ വർഷത്തോറും നിങ്ങൾ സ്വന്തമായി ഓരോന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു സ്കില്ല്, അതുപോലെ അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ്, അതോടൊപ്പം തന്നെ ക്ഷമയും വേണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന അഞ്ചോ മൂന്നോ സെക്കൻഡിലുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഓരോരുത്തരും എടുക്കുന്നത് രണ്ടും മൂന്നും മണിക്കൂറുകളാണ് എടുക്കുന്നത്. അപ്പോൾ അത്രയും ക്ഷമയുള്ള ആൾക്കാരും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുമാണ് ഇതിനകത്ത് മുന്നോട്ട് മുന്നോട്ട് കയറി പോകാനുള്ള ചാൻസ്. നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് എടുക്കേണ്ട ഒരു കോഴ്സ് കൂടിയാണ് B C A A I course എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് എ ഐയുടെ കാലമായതിനാൽ തന്നെ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസും കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ജോബ് റോളാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു സ്കിൽ ബേസ്ഡ് ജോബ് തന്നെയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറോ അല്ലെങ്കിൽ A I M L engineer, data analyst, A I chat bot developer, automation engineer, അങ്ങനെ ഒരുപാട് ഒരുപാട് രീതിയിലുള്ള മേഖലയിലേക്ക് നിങ്ങളുടെ സ്കില്ല് വെച്ചിട്ട് തന്നെ നിങ്ങൾക്കൊരു ഡെസിഗ്നേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫീൽഡ് കൂടിയാണ് B C A A I course പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ. വളരെ പാഷനും ഇൻട്രസ്റ്റും ക്ഷമയും അതുപോലെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ എന്നുള്ള ആഗ്രഹമുള്ള കുട്ടികൾ വേണം ഈ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ കോഴ്സിൽ പഠിപ്പിക്കുന്നതല്ലാതെ തന്നെ നിങ്ങളുടെ സ്കില്ല് വെച്ച് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഷോർട്ട് കട്ട് ആയിട്ടുള്ളൊരു കോഴ്സ് അല്ലേ അല്ല എന്നത് എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു കോഴ്സിലേക്ക് ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഏത് കോഴ്സാണ് എടുക്കാൻ താല്പര്യപ്പെടുന്നത്, ഇനി ഏതെങ്കിലും കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും okay, bye. Thank you for watching.